പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രിയരെ, ഇതിനു മുമ്പത്തെ ഭാഗത്തിൽ ഭഗവാൻ വരാഹ സ്വരൂപമായി അവതരിച്ച് ഹിരണ്യാക്ഷൻ രസാതലത്തിൽ താഴ്ത്തി വെച്ചതായിരിക്കുന്ന ഭൂമിയെ ഉദ്ധരിച്ച് ബ്രഹ്മാവിനും മറ്റും സൃഷ്ടിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. സൃഷ്ടിക്കുന്നത് ശതരൂപ ദേവി സ്വയംഭൂമനുമാണ്, ബ്രഹ്മാവിൻ്റെ ആജ്ഞാപ്രകാരം. അപ്പോൾ അവർക്ക് സൃഷ്ടിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഹിരണ്യാക്ഷനെ യുദ്ധം ചെയ്ത് വധിച്ചു എന്ന് പറഞ്ഞു. കേട്ടുകൊണ്ടിരിക്കുന്ന വിദുരൻ, മൈത്രേയർ പറഞ്ഞിട്ട് വിദുരൻ കേൾക്കണതായിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് കുറേ ഭാഗം കേട്ടോ. അപ്പോൾ വിദുരൻ ചോദിച്ചു, ആരാണ് ഈ ഹിരണ്യാക്ഷൻ? അവൻ എന്തിനാണ് ഈ ഭൂമിയൊക്കെ വെള്ളത്തിൽ താഴ്ത്തിയത്? അപ്പോൾ അവൻ്റെ ചരിത്രമൊക്കെ അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറയണം, ഞാൻ ആഗ്രഹിക്കണു എന്ന് പറയണം. അപ്പോൾ പറഞ്ഞു, ഭഗവാന്റെ കഥകൾ ഇങ്ങനെ ശ്രദ്ധയോടുകൂടി കേൾക്കണവരാണ് വിദുര ഭാഗ്യവാന്മാർ. അത് കേട്ടിരിക്കണമെങ്കിലും വേണമൊരു തോന്നൽ, എല്ലാവർക്കും പറ്റില്ല അതെന്നാണ് അല്ലേ. സപ്താഹങ്ങൾ നിശ്ചയിച്ചു എന്ന് കേട്ടാൽ വീട് പൂട്ടിപ്പോണ ആൾക്കാരുണ്ട്. എന്താ പറയുക, 7 ദിവസം ഇവരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യ. ഇത് ഉണ്ടായ കാര്യമാണ് ചില ദിക്കിൽ. 7 ദിവസം കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് വരും ചെയ്തു. അപ്പോൾ അത് കേൾക്കണമെന്നും അതിൻ്റെ ഭാഗമാവണമെന്നുള്ള തോന്നൽ എപ്പോഴും എന്തായാലും ഒരു ഭാഗ്യമാണ്. രക്ഷപ്പെട്ടു അവരെന്നാണ്, പിന്നെ അവർക്ക് ദുഃഖമില്ല. അതുകൊണ്ട് വിദുരനെ ചോദിച്ചതിനെ അഭിനന്ദിച്ചു മൈത്രേയ മഹർഷി. ഇങ്ങനെ ചോദിക്കണം വിദുര, എല്ലാം ചോദിക്കണം, ചോദിച്ചാലേ പറയുള്ളൂ. ആഗ്രഹമില്ലാത്തവരോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുണ്ടോ? അപ്പോൾ മൈത്രേയ മഹർഷി നമ്മളെ പണ്ടുണ്ടായ ഒരു ഇതിഹാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. പണ്ട് ഈ ആസുരമാതാവായിരിക്കുന്ന ദിതി ഭർത്താവായിരിക്കുന്ന കശ്യപനോട് തൻ്റെ ദുഃഖം പറയുകയാണ്. സ്ത്രീകൾ തൻ്റെ ദുഃഖം ഭർത്താവിനോടല്ലാണ്ട് വേറെ ആരോടാ പറയുക? അപ്പോൾ എന്താണ് പറഞ്ഞത്? നാഥ, ആ ദേവന്മാരൊക്കെ നന്നാവണ് കണ്ടു. അവർ നന്നാവാനുള്ള പ്രധാന കാരണം അവർക്ക് നല്ല പുത്രന്മാർ ഉണ്ടാവുകൊണ്ടാണ്. സത്സന്താനങ്ങളും സൽപുത്രഭാഗ്യവും ഉള്ളതുകൊണ്ട് അവർ ഉയരത്തിലെത്തുന്നു. നമ്മളാവട്ടെ കുറച്ചായിട്ട് കീഴ്പ്പെട്ടാണെന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുകയാണ്. നമ്മുടെ ഈ അവസ്ഥയൊന്ന് മെച്ചപ്പെടുത്തണം. അതിന് നമുക്കും പുത്രന്മാരുണ്ടാവണം. അങ്ങ് വിചാരിച്ചാലേ പുത്രന്മാരുണ്ടാവുള്ളൂ. ദയവായി എന്നെ അനുഗ്രഹിക്കണം. അങ്ങയിൽ നിന്ന് എനിക്ക് പുത്രന്മാരുണ്ടാവണം. അതിപ്പോൾ ഒരു ആവശ്യമായിട്ട് വന്നിരിക്കണു എന്ന് പറയുകയാണ്.
അപ്പം കശ്യപ മഹർഷി തപസ്വിയാണ്, അറിവുള്ള ആളാണ്, ദേവമാതാവായിരിക്കുന്ന അതിഥിയുടെയും ഭർത്താവാണ്. ദേവന്മാരുടെയും അസുരന്മാരുടെയും അച്ഛനൊന്ന് കശ്യപൻ, അമ്മ മാത്രം ദിതി അതിഥി രണ്ടാളാണ്. അതിഥിയുടെ പുത്രന്മാർ ദേവന്മാരും ദിതിയുടെ പുത്രന്മാർ ദൈത്യർ അസുരന്മാർ. രണ്ടാൾക്കും അച്ഛനൊന്നാണ്. അപ്പം കശ്യപ മഹർഷി പറഞ്ഞു, ദിതി, ഇപ്പോൾ നേരം സന്ധ്യാസമയമാണ്, നീ ഇത് കണ്ടില്ല എന്നുണ്ടോ? നമുക്കൊക്കെ പഠിക്കേണ്ട കാര്യമാണ് സന്ധ്യ സർവത്ര വർജയേൽ. സന്ധ്യയ്ക്ക് യാതൊന്നിലും നമ്മൾ ഏർപ്പെടരുത്. അതായത് ഭക്ഷണം കഴിക്കുക, സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെടുക, പഠിക്കുക, പഠിപ്പിക്കുക, സംഗീത നൃത്താദികൾ അതിലേർപ്പെടുക, പരദൂഷണം പറയുക, ലോകകാര്യം പറയുക, യാത്ര അതും പാടില്ല എന്നാണ്. വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയെടുത്താൽ എവിടേക്ക് പോയാലും സന്ധ്യയ്ക്ക് മുമ്പ് തിരിച്ചെത്തണം, വിളക്ക് കൊളുത്തുന്നതിൻ്റെ മുമ്പേ എന്ന് പണ്ട് പറയും. ഇതിനൊക്കെ ഓരോ കാര്യങ്ങളുണ്ടാവുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ നേരവും ഇല്ല, സമയവും ഇല്ല, ഒന്നിനും ഒരു സമയമില്ല. 10 മണിക്ക് വന്ന് ഊണ് കഴിച്ചാൽ അപ്പം തന്നെ കിടക്കുക. അങ്ങനെയല്ല. എന്താ വെച്ചാൽ നേരത്തെ ഭക്ഷണം കഴിക്കുക. അതിനാണ് നേരത്തെ വീട്ടിലെത്തിയാലല്ലേ കഴിക്കാൻ പറ്റൂ. കുറേ നേരം കഴിഞ്ഞിട്ട് കിടക്കുക, ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കരുത്. ഇതൊക്കെ നോക്കിയിട്ടാണ് നേരത്തെ സന്ധ്യയ്ക്ക് വീട്ടിൽ സന്ധ്യ ആവണേൻ്റെ മുമ്പ് എത്തുക, സന്ധ്യാവന്ദനം മുതലായിട്ടതൊക്കെ ചെയ്യുക, ഭക്ഷണം വഴുകാതെ കഴിക്കുക, കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ഉറങ്ങാൻ കിടക്കുക. അപ്പം ഈ നിയമങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി. എപ്പോഴെങ്കിലും കഴിക്കുക, തോന്നിയ പോലെ ഉറങ്ങുക, ഒന്നിനൊരു ചിട്ടയില്ലാണ്ട് ഈ രോഗം കൂടി മനസമാധാനം കുറഞ്ഞു. അപ്പം അതുകൊണ്ട് ദിതി സന്ധ്യാസമയത്ത് ഇത്തരം ലോകകാര്യങ്ങളോ പുത്രന്മാരില്ലാത്ത കാര്യം അല്ലെങ്കിൽ സ്ത്രീ പുരുഷ ബന്ധം ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കശ്യപ മഹർഷി. അദ്ദേഹം തപസ്വിയാണ്, അറിവുള്ള ആളാണ്. എന്താണ് സന്ധ്യയുടെ പ്രത്യേകത? ശ്മശാന ചക്രാനില ധൂളി ധൂമ്ര വികീർണ വിദ്യോത ജടാകലാപ ഭസ്മാവകുണ്ഡ അമലരുക്മദേഹോ ദേവത്രിഭി പശ്യതി ദേവരസ്തേ. ഈ സന്ധ്യയ്ക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ പരമേശ്വരൻ്റെ മുഹൂർത്തമാണ്. ദേവിക്ക് കുറച്ചും കൂടി വൈകിയാലാണ് കാളി ഭഗവത് സേവയൊക്കെ ഒരു 8:45 9 മണിക്കാണ് കഴിഞ്ഞാൽ മതി, കുഴപ്പമില്ല. വിഷ്ണുപരമായിട്ടുള്ളതൊക്കെ പ്രഭാതത്തിൽ സാത്വികമായിട്ട് കഴിക്കണം. വിഷ്ണു സഹസ്രനാമൊക്കെ രാവിലെ ചെല്ലാൻ നല്ലത്. ലളിതാ സഹസ്രനാമൊക്കെ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല. സന്ധ്യയ്ക്ക് എന്താണ് ചെല്ലേണ്ടത്? നമശിവായ ചെല്ലണം. പണ്ട് നാമം ചെല്ലുക എന്നും കൂടിയല്ലേ പറയാം, നമശിവായ ചെല്ലുക. സന്ധ്യയ്ക്ക് നമശിവായ ചെല്ലുക എന്ന് പ്രത്യേകം എന്തിനാ അങ്ങനെ പറയണ? നാമം ചെല്ലുക പറഞ്ഞ പോരെ. നമശിവായ എന്ന് ഒരു 108 പ്രാവശ്യമെങ്കിലും സന്ധ്യയ്ക്ക് ചെല്ലാതെ നിങ്ങൾ വേറെ എന്ത് ചൊല്ലിയിട്ടും കാര്യമില്ല.
പരമേശ്വരന് പ്രാധാന്യമുള്ള മുഹൂർത്തമാണ് സന്ധ്യ. നേരെ സന്ധ്യാവന്ദനത്തിന് പരിപാടിയിൽ പറയുണ്ടായി അത്. അപ്പം ഇവിടെ അത് പറയണു, ചുടലഭസ്മം ശരീരത്തിൽ അണിഞ്ഞ് ഓരോരോ വീട്ടിലും പരമേശ്വരൻ സന്ദർശിക്കും. തൻ്റെ നാമം ജപിക്കേണ്ട ഒരൊറ്റ നാമം കേട്ടാൽ മതി ഇത്ര, അപ്പം നന്നായി വേണമെന്നും പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നതാണ്. ആശുതോഷനായതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് നാമമൊന്നും കേൾക്കണ്ട, ഒരൊറ്റ നാമം കേട്ടാൽ പോവും, നന്നായി വരട്ടെ എന്ന്. ശരിക്കും ശിവനെ നമ്മൾ പറ്റിക്കുക. പിന്നെയൊക്കെ ചെല്ലണത് എന്താ അറിയോ? നാരായണ നമ, അച്യുതാനമ, അനന്താനമ, അമൃതാനമ, ഗോവിന്ദായ നമ ഒക്കെ വിഷ്ണുവിൻ്റെ അച്ഛനാണ്. ശിവനെ സന്തോഷിപ്പിച്ചിട്ടാണ് പറഞ്ഞേച്ചാൽ കാലുമാറി പിന്നെയൊക്കെ വിഷ്ണുവിൻ്റെ. അത് കുഴപ്പമില്ല, കാരണം ശിവന് വിഷ്ണുവിനെ ഭജിച്ചാലും ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഇടയിലുള്ള ഈ സ്പർദ്ധയൊന്നും അവർ തമ്മിലില്ല. തൻ്റെ നാമം ഒന്ന് ചൊല്ലിയാൽ മതി, ബാക്കി വിഷ്ണുവിൻ്റെ എത്രയിച്ചാ ചൊല്ലിക്കോട്ടെ. എത്ര വിശാല മനസ്കതയാണെന്നറിയോ. പക്ഷേ ഒരു ശിവനാമെങ്കിലും ശിവായ ഒരു 12 പഞ്ചാക്ഷരം ജപിക്കുക, 108 പഞ്ചാക്ഷരം ജപിക്കുക, നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് ഈ പഞ്ചാക്ഷരം ജപിച്ചാൽ ശിവപ്രസാദം ഉണ്ടാവും, ശിവപ്രീതി ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ, അല്ലെങ്കിൽ സമ്പദ് സമൃദ്ധിയാവട്ടെ, രോഗമില്ലായ്മയാവട്ടെ, ആരോഗ്യം, ഇതൊക്കെ കിട്ടുന്ന പറയുക. അതുകൊണ്ട് ദിതി, ഈ പരമേശ്വരന് പ്രധാനമുള്ള ഈ മുഹൂർത്തത്തിൽ നീ ഇത്തരം കാര്യങ്ങളല്ല പറയേണ്ടത് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീഭഗവതി കൂടെ ഉണ്ടാവുന്നതാണ്. നമ്മളെന്താണ് സന്ധ്യയ്ക്ക് പറഞ്ഞു വെച്ചാൽ അവിടെ തഥാസ്തു എന്ന് പറയും. ദേഷ്യപ്പെട്ട് കുട്ടികളുടെ മുഖത്ത് നോക്കി ചില മൃഗങ്ങളുടെ പേരൊക്കെ വിളിക്കില്ലേ, നീ അല്ലെങ്കിൽ നേരെ വലിയ ഏതൊക്കെ പേരാന്നിപ്പോൾ ഞാൻ ഭാഗവതത്തിൻ്റെ മുമ്പിൽ പറയുന്നില്ല കേട്ടോ. ആ മൃഗങ്ങളുടെ പേര് വിളിച്ചാൽ ഈ വിളിച്ച ആളും അടുത്ത ജന്മം അതാവും, കേട്ട ആളും അടുത്ത ജന്മം അതാവും. സന്ധ്യക്കേ നാല് കാലും വാലും ഒക്കെ ഉള്ള ജീവികളുടെ പേരൊക്കെ മുഖത്ത് നോക്കി വിളിക്കും. പാടില്ല, ഒരു കാരണവശാലും സന്ധ്യയ്ക്ക് വിടില്ല, എപ്പോഴും പാടില്ല. അങ്ങനത്തെ ശബ്ദങ്ങളൊക്കെ വീട്ടിന് അമംഗളമാണ്. പക്ഷേ സന്ധ്യയ്ക്ക് ഒട്ടും പാടില്ല, അത്രയേ ഉള്ളൂ. ഒരു സമയത്ത് അമംഗള ശബ്ദങ്ങളൊന്നും വീട്ടിൽ പാടില്ല. പക്ഷേ എന്തൊക്കെയോ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് ഭട്ടേരിപ്പാട് അവിടെ പറയും, മേപ്പത്തൂര് നാരായണീയത്തിലെ സർവം ഭവത് പ്രേരണൈവ ഭൂമൻ, ഈ ലോകത്തിലുള്ളതൊക്കെ അങ്ങാണ് സത്യത്തിൽ തോന്നിപ്പിക്കണത്, ഭഗവത് പ്രേരണ കൊണ്ട് എന്ന് പറയട്ടെ. ആ ദിതി തൻ്റെ ഭർത്താവായിരിക്കുന്ന കശ്യപനെ നിർബന്ധപൂർവം ഗർഭോൽപാദനത്തിന് ക്ഷണിച്ചു, ഗർഭോൽപാദനത്തിന് പ്രേരിപ്പിച്ചു. ആ സന്ധ്യയ്ക്ക് ദിതി ഗർഭിണിയായി. സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ, സന്ധ്യാസമയത്ത് ദിതി ഗർഭിണിയാവാൻ കാരണമായി. കശ്യപനിൽ നിന്ന് ഗർഭം ധരിക്കാനിടയായി. നിർബന്ധപൂർവം കശ്യപന് വഴങ്ങേണ്ടി വന്നു എന്നാണ്. അങ്ങനെ ആയാൽ എന്താ ഉണ്ടാവുക? സന്ധ്യാസമയത്ത് അരുതാത്തത് ചെയ്താൽ എന്താ ഉണ്ടാവുക? അതാണ് കാണിക്കണത്. ആ അതിദുഷ്ടന്മാരായിട്ടുള്ള രണ്ട് പ്രസവം, രണ്ട് കുട്ടികൾ ഒരു പ്രസവത്തിൽ തന്നെ. ഒന്നാമത് ഇരട്ട പ്രസവം തന്നെ അത്ര ശുഭമല്ല എന്ന് പറയും നമ്മൾ.
അത് ദുഷ്ടന്മാരും കൂടിയായാലോ? അങ്ങനെ ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും ജന്മമാണ് ഈ സന്ധ്യാസമയത്തുള്ള സ്ത്രീ പുരുഷ സംയോഗം കൊണ്ട് ഉണ്ടായത്. അങ്ങനെ ദിതിയിൽ കശ്യപന് അതിദുഷ്ടന്മാരായ രണ്ട് ജന്മം ഉണ്ടായി, ജന്മം കൊടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വന്നു. അതോടുകൂടി ഒരുപാട് ദുശ്ശകുനങ്ങൾ പ്രപഞ്ചത്തിലൊക്കെ കാണാനും തുടങ്ങി. നല്ല ജനനുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണം കാണും അല്ലേ, ചീത്ത ജനനാണെച്ചാൽ അതിൻ്റെയും ലക്ഷണം കാണും. ഇത് രണ്ടിനും ചില ലക്ഷണങ്ങളുണ്ടാവും. പ്രപഞ്ചത്തിൽ നോക്കി അകാലത്ത് മഴ വരിക, അകാലത്ത് ഇടി വെട്ടുക, ചില കാറ്റൊക്കെ പെട്ടെന്ന് വീശുക, അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ നോക്കിയ ചില ശകുനങ്ങൾ, ചില ലക്ഷണങ്ങൾ നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അത് കണ്ടപ്പോൾ ദേവന്മാർ ബ്രഹ്മാവിനോട് പറഞ്ഞു, ബ്രഹ്മദേവ, എന്തോ ഒരു അപകടം, ഒരനർത്ഥം ഈ ലോകത്തിന് വരാൻ പോകുന്നുണ്ട്. അതെന്താണ് എന്ന് ഞങ്ങൾക്ക് അറിയണില്ല. കണ്ടുപിടിച്ചിട്ട് പരിഹാരമുണ്ടെങ്കിൽ ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മദേവ ഒന്ന് കണ്ണടച്ച് ധ്യാനിച്ചു, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതോ ദേവന്മാരെ, ആ കാരണം എനിക്ക് മനസ്സിലായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പൂർവ്വജന്മത്തിലേക്ക് വീണ്ടും കഥയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുവിൻ. ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും അതിദുഷ്ടന്മാരായ രണ്ട് ജന്മം ഇവിടെ ഉണ്ടാവാൻ പോവുകയാണ്. അതിന് കാരണം എന്താണെന്ന് അറിയണ്ടേ? ജയവിജയന്മാർ വൈകുണ്ഠത്തിൽ കാവൽക്കാരായി നിന്നിരുന്ന കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. ബ്രഹ്മാവ് ദേവന്മാരോട് പറയണം. അവർ വളരെയധികം നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് ഈശ്വരോപാസന കൊണ്ടാണ് വൈകുണ്ഠത്തിലെത്തിയത് അല്ലേ? അതുകൊണ്ട് വാസനകൾ നന്നാവാനേ സാധാരണ നിലയ്ക്ക് വഴിയുള്ളൂ. പക്ഷേ സനകാദികൾ എന്ന് പറയപ്പെടുന്ന സനകൻ, സനന്ദൻ, സനാതനൻ, സനകുമാരൻ, ഈ നാല് മഹർഷിമാർ ഈശ്വരതുല്യരാണ്. ഈശ്വരതുല്യരായ അവതാര അംശങ്ങളാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഭഗവാനെ കാണാം. വിസിറ്റിംഗ് ടൈമോ ബാക്കി കാര്യങ്ങളോ അപ്പോയിൻമെൻറ്റോ ഒന്നും വേണ്ട. ഇവർ ഭഗവാനെ കാണാൻ വന്നപ്പോൾ ഈ കാവൽക്കാർ വടികൊണ്ട് അടുത്തടുത്തു. അവിടെ മാറിയേക്കും കുട്ടികളെ. എന്താ കുട്ടികളെ എന്ന് പറയാൻ, ഈ സനകാദികൾ ഏത് കാലത്തും 5 വയസ്സേ എത്രയേ തോന്നിക്കുള്ളൂ. മാർക്കണ്ഡേയനെ നമ്മൾ 16 വയസ്സെന്നത് അതിലും കടത്തി വെട്ടി 5 വയസ്സേ. വൃദ്ധാൻ ദശാർത്ഥ വയസ്സാൻ, 10-ൻ്റെ പകുതി 5. പക്ഷെ അവർ വൃദ്ധന്മാരാണ്, പ്രായം കൂടിയുണ്ട്, പ്രായം വളരെയധികം ഉണ്ട്. പക്ഷെ തോന്നിക്കണത് 5 വയസ്സേന്നുള്ളൂ. അതുകൊണ്ട് 5 വയസ്സല്ല അവർക്ക്. അപ്പം അതുകൊണ്ട് വൃദ്ധാൻ ശരിക്കും പറയാച്ചാൽ വൃദ്ധരാണ്, എത്രയോ വയസ്സായിരിക്കണു. പക്ഷെ എങ്ങനെ തോന്നുക? 5 വയസ്സേ തോന്നിക്കുള്ളൂ. നമുക്കൊക്കെ ചായം തേച്ചിട്ട് പ്രായം കുറയ്ക്കണം അല്ലേ തലയിൽ? ഇവർക്ക് ചായയൊന്നും തേക്കണ്ട കേട്ടോ. അല്ലാതെ തന്നെ ഏത് കാലത്തും 5 വയസ്സ് പ്രായമായിട്ടുള്ള ഇവരെ വടി കൊണ്ട് തടുത്തു. ആണ് മാറി നിൽക്കും, കുട്ടികൾക്ക് ഇവിടെ എന്താ കാര്യം?
കണ്ടാൽ മാത്രമാണ് അവർ കുട്ടികൾ, സത്യത്തിൽ അവർ കുട്ടികളല്ല, വൃദ്ധന്മാരാണ്. അവർക്ക് ദേഷ്യം വന്നു. എന്നാൽ അത് പാടുമോ? ഇത്ര അറിവുള്ള ജ്ഞാനികളായിട്ടുള്ളവർക്ക് എന്തേ ദേഷ്യം വരാം? തേഷാം തചിത്തേ പദമാപ കോപ, കോപണ്ടായി. സർവം ഭവത്പ്രേരണൈവ ഭൂമൻ. ഇതുകൊണ്ട് ചില കാര്യങ്ങളുണ്ടാവണം, ഭഗവാന് ചില ലീലകൾ നടത്തണം, അതിനല്ലേ ഗുരുവായൂരപ്പ ഇതൊക്കെ ഉണ്ടാക്കിയത് അങ്ങല്ലേ എന്നും മേപ്പത്തൂർ ഭട്ടേരിപ്പാട് ചോദിക്കുക നാരായണീയത്തിൽ. സർവം ഭവപ്രേരണൈവ ഭൂമൻ. ദേഷ്യമുണ്ട് വന്നു സനകാദികൾക്ക്. ശരിക്കും ദേഷ്യം വരാത്തവരാണ് അവരെ. ഒരിക്കലും ദേഷ്യം വരാത്ത ആൾക്ക് ദേഷ്യം വന്നു. എന്താ കാരണം? ഭഗവാൻ. എന്നിട്ടോ ശപിക്കുകയാണ്. വൈകുണ്ഠലോക അനുചിത, വൈകുണ്ഠലോകത്തിന് ചേരാത്തതായ പ്രവൃത്തി ചെയ്തതായിട്ടുള്ള നിങ്ങൾ ആസുരന്മാരായിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ശാപാണ്ട് കൊടുക്കുകയാണ്. ഇവിടെ എത്താനുള്ള യോഗ്യത നിങ്ങൾക്ക് ആയിട്ടില്ല. മഹാന്മാരെയും അല്ലാത്തവരെയും തിരിച്ചറിയാനുള്ള കഴിവില്ലാത്തവരെ വൈകുണ്ഠത്തിലെത്താൻ പാടുമോ? അതുകൊണ്ട് എന്ത് ചെയ്യുക? ആസുര ജന്മത്തെ പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ശാപം. ശാപം കിട്ടിയപ്പോഴേക്ക് ഭഗവാൻ അവിടേക്ക് വന്നു. അപ്പോൾ സനകാദികൾക്ക് ചെറുതായിട്ടൊരു കുറ്റബോധം. സർവേശ്വര, അങ്ങയുടെ ഭൃത്യന്മാരെ ഞങ്ങൾ ശപിച്ചു, അത് ശരിയാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. എന്തായാലും ഞങ്ങളത് ചെയ്തു, സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞു, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഒരു തെറ്റുമില്ല. കാരണം ഇവർക്ക് വളരെയധികം അഹങ്കാരം കൂടിയിട്ടുണ്ട് കുറച്ചു കാലമായിട്ട്. വൈകുണ്ഠത്തിൽ എത്തിയാലും അഹങ്കാരമൊക്കെ ഉണ്ടാവും, ശരീരമുള്ളിടത്തൊക്കെ അഹങ്കാരം ഉണ്ടാവും എന്നാണല്ലോ. അപ്പം അതുകൊണ്ട് പണ്ട് ഇവരൊരിക്കലും ഈ മഹാലക്ഷ്മിയാണ് അവിടുത്തെ അധിപ രാജ്ഞിയാണല്ലോ, പുറത്തേക്ക് പോകുമ്പോഴും കൂടി തടഞ്ഞു പറഞ്ഞു അത്രേ, ഇഷ്ടം പോലെ അധികം പോവാൻ പറ്റില്ല, ഞങ്ങളെ ഇവിടെ നിർത്തിയിരിക്കണത് എന്തിനാ അറിയോ? സമ്മതം ചോദിച്ചിട്ട് എപ്പോഴാ എവിടേക്കാ പോണ, എപ്പോഴാ തിരിച്ചു വരിക, അതൊക്കെ പറഞ്ഞിട്ടേ പാടൂ. അന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇവർക്ക് ശിക്ഷ കൊടുക്കണം. മഹാലക്ഷ്മിയെ ശാസിക്കാറായോ? വീടിൻ്റെ യജമാനത്തിയാണ് ശാസിക്കണതേ. അതാണ് ഏതത് പുരൈവ നിർദ്ദിഷ്ടൻ രമയാ ക്രുദ്ധയായത. രമയായിരിക്കുന്ന മഹാലക്ഷ്മിയെ ശാസിക്കാൻ മാത്രം ഇവരായോ എന്ന് അന്ന് ഞാൻ കണക്കാക്കി വെച്ചിട്ടുണ്ട്. ഇവർക്കൊരു ശിക്ഷ കൊടുത്ത് നേരെയാക്കണം നേരെയാക്കണം എന്നേട്ടോ അപ്പോഴും വിചാരിച്ചിട്ടുള്ളൂ. ആ സമയം ഇപ്പോൾ വന്നു ചേർന്നു. അതുകൊണ്ട് എൻ്റെ സങ്കല്പമാണ് നിങ്ങൾ ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് തെറ്റാവുക? അപ്പോൾ ഈ ജയവിജയന്മാർ കാക്കൽ വീണിട്ട് പറഞ്ഞു, സർവേശ്വര, തെറ്റ് ഞങ്ങൾക്ക് പറ്റി, ശാപം ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങളത് അനുഭവിച്ചോളാം. പക്ഷേ ആ ശാപകാലം ഒന്ന് കുറച്ച് എന്നാ വേണ്ടില്ല. വളരെ കാലം ഇവിടുത്തെ അടുത്ത് നിന്നിട്ടുള്ള സുഖം അനുഭവിച്ച ഞങ്ങൾക്ക് കുറേ കാലം അസുരന്മാരായിട്ട് കഴിയാനുള്ള ശിക്ഷ നൽകരുതേ, കുറച്ച് കാലാക്കിയിട്ട് അതിനെ ഒന്ന് ചുരുക്കി തന്നാൽ വേണ്ടില്ല എന്നവർ കാക്കൽ വീണ് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഭഗവാന് സങ്കടം തോന്നി, സാരില്ല, ശാപം തിരിച്ചെടുക്കാൻ പറ്റില്ല, ഒരു അസ്ത്രം തെറിച്ച പോലെയാണ്. അസ്ത്രം വില്ലുന്നാണ് തെറിച്ചാൽ അത് തിരിച്ചെടുക്കാൻ പറ്റുമോ? 3 ജന്മമാക്കിയിട്ട് അത് കുറച്ച് തരാം.
ഞാനങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഒരുപാട് ജന്മമായിട്ട് വരും. ഞാനിപ്പോൾ പറഞ്ഞത് കാരണം നിങ്ങൾക്കത് 3 ജന്മമാക്കിയിട്ട് ഞാൻ കുറച്ച് തരാം. അപ്പം എന്താണ് വേണ്ടത്? ശത്രുഭാവത്തിൽ കണ്ടിട്ട് എന്നെ ഭജിക്കുക. അസുരന്മാരാകുമ്പോൾ മിത്രഭാവത്തിൽ ഭജിക്കാൻ പറ്റില്ല. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ഒക്കെ വിഷ്ണുവിനെ സദാ അന്വേഷിച്ച് നടന്നവരാണ്. വിഷ്ണുവിനെ കൊല്ലണം, വിഷ്ണുവിനെ കൊല്ലണം, വിഷ്ണുവിനെ കൊല്ലണം. പക്ഷെ മനസ്സിലെപ്പോഴും ചിന്ത എന്താ? വിഷ്ണു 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 കൃഷ്ണൻ വിഷ്ണു കൃഷ്ണൻ. കൊല്ലണം എന്ന് വിചാരിച്ചാലും ചിന്ത ഈശ്വരനെ കുറിച്ചാണ്, മതിയെന്നാണ്. അങ്ങനെ ചിന്തിച്ചാലും കാമം കൊണ്ടോ ക്രോധം കൊണ്ടോ സൗഹൃദം കൊണ്ടോ ഏത് വിധേനയായാലും ശത്രുത്വമായാലും ഈശ്വരൻ നമ്മുടെ ചിന്തയ്ക്ക് വിഷയമായാൽ നമുക്ക് ഈ ശരീരം എടുത്തിട്ട് അധികം കഷ്ടപ്പെടേണ്ടി വരില്ല. മനഃകൃഷ്ണേ നിവേശയേത്, മനസ്സെവിടെ എത്തണം? ഭഗവാനിലെത്തണം. എപ്പോഴും നല്ലതാവണം നിർബന്ധമൊന്നുമില്ല എന്ന് പറയണത്. അതുകൊണ്ടാണ് ഈ ദിതി ഗർഭിണിയായതും ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു എന്ന ഭയങ്കരന്മാരായ രണ്ട് ദുഷ്ടന്മാർ ഈ ലോകത്തിൽ ജനിക്കാൻ പോകുന്നതും എന്ന് ബ്രഹ്മദേവൻ ആർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്? ദേവന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് നിങ്ങൾ കാണുന്ന ഈ ദുർനിമിത്തങ്ങൾ. ജയവിജയന്മാർ ശപിക്കപ്പെട്ടു. അവർ ദിതിയുടെ ഗർഭത്തിൽ അസുരന്മാരായി. ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു എന്ന പേരോടുകൂടി ഇതാ ഈ ലോകത്തിൽ ജനിക്കാൻ പോകുന്ന ദുർലക്ഷണമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊക്കെ ദൈവത്തെ പ്രാർത്ഥിക്കാം എന്നല്ലാണ്ട് വേറെ എന്താണ് ചെയ്യാൻ പറ്റുക? അങ്ങനെ ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു ശരീരം അങ്ങോട്ട് വളർന്നു. 100 വർഷമാണത്രേ ദിതിയുടെ ഗർഭത്തിൽ വളർന്നത്. പുറത്തേക്ക് ഇങ്ങോട്ട് വന്നു. ഹിരണ്യകശിപു തപസ്സിന് പോയി. ഹിരണ്യാക്ഷൻ വരുണനോട് യുദ്ധത്തിന് പോവുക. വരുണനോട് തനിക്കിപ്പം തന്നെ തപോബലം ഉണ്ടെന്നും പറഞ്ഞ് ആ കാലത്ത് വരുണൻ ഒരു രാജസൂയം നടത്തി എന്ന് കേട്ടു. എല്ലാവരെയും ജയിച്ചാലല്ലേ രാജസൂയം നടത്താൻ പറ്റൂ. വേഗം വരുണൻ്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, വരുണ, താൻ എന്നോട് ചോദിക്കാണ്ട് എന്തിനാ രാജസൂയം നടത്തി? ആരാ തനിക്ക് അധികാരം തന്ന്? എല്ലാവരെയും ജയിച്ചാലല്ലേ രാജസൂയം നടത്താൻ, താൻ എന്നെ ജയിച്ചിട്ടുണ്ടോ? വരുണൻ അന്തം വിട്ടു. ഹിരണ്യാക്ഷ, അത് ഇപ്പോഴൊന്നുമല്ല, എത്രയോ മുമ്പാണ് ഞാൻ രാജസൂയം നടത്തിയത്. അന്ന് അങ്ങ് ജനിച്ചിട്ട് തന്നെ ഇല്ല. ജനിക്കാത്ത അങ്ങയോട് സമ്മതം ചോദിക്കാൻ പറ്റുമോ? അങ്ങയെ ജയിക്കാൻ പറ്റുമോ? അങ്ങ് ജനിച്ചിട്ട് തന്നെ ഇല്ല. അതുകൊണ്ട് ഇപ്പോഴല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹിരണ്യാക്ഷൻ സമ്മതിച്ചില്ല. അതൊക്കെ പോട്ടെ, എന്നോട് യുദ്ധത്തിന് വരാൻ തനിക്ക് ധൈര്യമുണ്ടോ ഇല്ലയോ? എനിക്കത് കേട്ടാൽ മതി. പറ്റുമോ തനിക്ക്? വരുണൻ പറഞ്ഞു, എനിക്ക് വയസ്സായി. ഈ വയസ്സുകാലത്ത് തന്നെ പോലുള്ള കൂറ്റന്മാരോട് യുദ്ധം ചെയ്യാൻ വന്നാൽ അത് ശരിയാവില്ല ഹിരണ്യാക്ഷ. തനിക്കിപ്പോൾ യുദ്ധമല്ലേ വേണ്ടൂ, എന്നേക്കാൾ പ്രാപ്തിയുള്ള ഒരാളെ കാണിച്ചു തരാം പോരെ? ആരാ വേം പറയൂന്ന് എനിക്ക് നേരില്ല എന്നായി ഹിരണ്യാക്ഷൻ. അത് വേറെ ആരുമല്ല, വിഷ്ണുവാണ്.
ആ വിഷ്ണുവിനെ എങ്ങനെ കാണുക? അത് നാരദനോട് ചോദിച്ചാൽ മതിയെ പോയാൽ കയ്യിൽ വീണയൊക്കെ ആയിട്ട് ഒരാളെ കാണും. ഓ എന്നാ ശരി. വരുണനോട് യാത്ര പോലും പറയാതെ ഹിരണ്യാക്ഷൻ പോയി നാരദൻ്റെ മുമ്പ് തന്നെ ചെന്ന് വിട്ടു. താനല്ലേ നാരദൻ? താൻ നാരദനോട് താനെന്നൊന്നും പറയാൻ പറ്റില്ല, താനെ നിങ്ങളെന്നൊന്നും പറയൂടാ. ഹിരണ്യാക്ഷനുണ്ടോ നെല്ലും വിത്തും വേഗം. താനല്ലേ നാരദൻ? അതെ ഹിരണ്യാക്ഷ. അങ്ങേക്കിപ്പോൾ എന്താ വേണ്ടത്? നാരദൻ്റെ സംസ്കാരത്തിലല്ലേ സംസാരിക്കുക. അങ്ങേക്ക് എന്താ വേണ്ടത്? അവിടെ അങ്ങനെ സംസാരിക്കാനേ അറിയൂ. അതോ വിഷ്ണുവിനെ കാണിച്ചു തരാൻ പറ്റും തനിക്ക് എന്നൊക്കെ പറയുണ്ടായി വരുണൻ. എന്താ വിഷ്ണുവിനെ അറിയോ? വിഷ്ണുവിനെ അറിയോ? ആകെ നാരദന് സദാ വിഷ്ണു എന്നൊരൊറ്റ ചിന്തയുള്ളൂ. അത് വിഷ്ണുവായി എവിടെയാന്ന് ചോദിച്ചാൽ ഹിരണ്യാക്ഷ പറയാൻ പറ്റില്ല. ഇപ്പം ഇവിടെയാവും, ചിലപ്പോൾ വെള്ളത്തിലാവും, ചിലപ്പോൾ ആകാശത്താവും, ചിലപ്പോൾ കരയിലാവും. ഇങ്ങനെ വ്യവസ്ഥയില്ല, ഒരു പണിയില്ല, അതീ ഇന്ത്യയും ചുറ്റി തിരിയുക. അതന്നെ വിഷ്ണുവിൻ്റെ സ്വഭാവം. പക്ഷെ കണ്ടാ അറിയോ നാരദ? കണ്ടാലറിയോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു വേഷമാവും, കുറച്ച് കഴിഞ്ഞാൽ വേറൊരു വേഷമാവും. ചിലപ്പോൾ സിംഹമോ ആനയോ ആടോ എന്തൊക്കെ വേഷം എടുക്കുക മൂപ്പരക്കന്നെ അറിയില്ല. ആ ഇങ്ങനത്തെ വിദ്യയൊക്കെ ഉണ്ടോ? ഉണ്ട്. ഇപ്പം പക്ഷേ ഒരു പന്നിക്കുട്ടിയായിട്ട് വെള്ളത്തിൽ ചാടിയിരിക്കുക. പിന്നെ അങ്ങയുടെ ആ ഭൂമിയില്ലേ, അതിനെ കൊണ്ടുപോയിട്ട് പൊന്തിച്ചിട്ട് കൊണ്ടുവരണുണ്ട്. അങ്ങേക്ക് ചെന്നാൽ കാണാൻ ഞാൻ പറയണത് നുണയില്ല എന്നായി നാരദൻ. അങ്ങ് കൊണ്ടുപോയി വെച്ച ഭൂമിയെ വിഷ്ണു പൊന്തിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്, അപഹരിച്ചിരിക്കണു. കുറച്ച് ഊക്ക് വിഷ്ണുവിന് കൂടിയിട്ടുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട്. എന്നായി നാരദൻ ഏഷണി കൂട്ടി, നല്ല ഏഷണി കേട്ടോ കൂട്ടികൾ. ആ എന്നാ ഇപ്പം കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് ഹിരണ്യാക്ഷൻ വെള്ളത്തിലേക്കാണ് പോയി. അതാ തേറ്റയുടെ മുകളിൽ ഭഗവാൻ ആ ഭൂമിയെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. വേഗം ഭഗവാൻ ആ ഭൂമി പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചു തൻ്റെ പ്രിയതമയാണ്. എന്നിട്ട് തുടങ്ങി മുഷ്ടിയുദ്ധം. അതിഗംഭീരമായിട്ടൊരു ഗത, ഒരു ഗത ഹിരണ്യാക്ഷൻ്റെ കയ്യിലുണ്ട്, ഭഗവാന്റെ കയ്യിൽ കൗമോദകി എന്ന ഗതയും. രണ്ട് ഗതയും കൂടിയിട്ട് കട്ടകട്ടാ ശബ്ദത്തോടു കൂടിയിട്ട് അതിഗംഭീരമായിട്ടുള്ള യുദ്ധം. നേരം ഇങ്ങനെ സന്ധ്യ ആവുമ്പോൾ ദേവന്മാർ പറഞ്ഞു, സർവേശ്വര, നേരം സന്ധ്യ ആയി കഴിഞ്ഞാൽ അസുരന്മാർക്ക് ശക്തി കൂടും, വേഗം ഇവനെ വധിക്കണേന്ന്. ഗംഭീരമായിട്ടുള്ള യുദ്ധമൊക്കെ ഉണ്ടായത് കൂടിയിട്ട് തന്നെ മുഷ്ടി ചുരുട്ടിയിട്ട് ഭഗവാൻ ഹിരണ്യാക്ഷൻ്റെ ചെവിക്കുറ്റി നോക്കിയിട്ട് രണ്ടാണ്ട് കൊടുത്തു ഇല്ലേ, ചേക്കട്ടത്ത് കൊടുത്തു രണ്ടെണ്ണം എന്ന് പറയില്ലേ നമ്മൾ, എന്ന പോലെ ആ ചെകിടർത്ത് നോക്കി ഭഗവാൻ രണ്ടാണ്ട് പൊട്ടിച്ചതോടുകൂടി ചോര ഛർദ്ദിച്ച് ഹിരണ്യാക്ഷൻ വധിക്കപ്പെടുകയും ചെയ്തു. മുകളിൽ നിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടായി. എല്ലാവർക്കും സന്തോഷമായി. തൽക്കാലം ഹിരണ്യാക്ഷൻ്റെ ഉപദ്രവം തീർത്തല്ലോ എന്ന് ദേവന്മാരൊക്കെ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. ഇതാണ് ഹിരണ്യാക്ഷവധം എന്ന് പറയണത്. ഇവിടെ പറയണ യോ വൈ ഹിരണ്യാക്ഷവധം മഹാത്ഭുതം വിക്രീഡിതം കാരണസൂകരാത്മനാം ശൃണോതിഗായം ധർമോദതെഞ്ചസാ വിമുച്യതേ ബ്രഹ്മവദാത വിത്തിജ.
ഈ കഥ ഇപ്പോൾ കേട്ടു പറഞ്ഞു എന്നുള്ളതുകൊണ്ട് എന്താ ഗുണം? വലിയ ഗുണമുണ്ട്. ഗുണമെന്താ? മനസ്സ് ഭഗവാങ്കലെത്തുക. അത് ചെറിയ കാര്യമാണോ? ഒരാളുടെ മനസ്സ് ഈശ്വരങ്കലാവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പം ഇത്തരത്തിലുള്ള കഥകൾ നമ്മൾ കേട്ട് കഴിഞ്ഞാലോ ആ ഭക്തി ഉണ്ടായിട്ട് എല്ലാ ബ്രഹ്മഹത്യാദി പാപങ്ങളും കൂടി പോകുന്ന പറയണം. അപ്പം ചെറിയ സംഗതിയാണോ കഥകൾ കേൾക്കുന്നത്? വളരെ വലിയ ഉപാസനയാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഏതൻ മഹാപുണ്യമലം പവിത്രം ധന്യം യശസ്യം പദമായുരാശിഷം. ആയുസ് വർദ്ധിക്കുക, ആരോഗ്യം വർദ്ധിക്കുക, പ്രാണേന്ദ്രിയാണാം ദ്യുതിശൗര്യവർദ്ധനം നാരായണോം തേ ഗതിരംഗ ശൃണ്വതാം. ഏതൊരാളാണോ കേൾക്കുന്നത് അവർക്ക് മനസ്സ് ഭഗവാങ്കലാണ്ട് ഉറച്ച് ശരീരം നശിക്കുമ്പോൾ മുക്തി ലഭിക്കുകയും ചെയ്യും. എന്താ വേണ്ടത്? ഇതൊക്കെയാണ് ഭഗവാന്റെ കഥ ഒരു ലേശം നേരെ ഇരുന്ന് കേട്ടാൽ ഉള്ളതായിരിക്കുന്ന ഗുണം എന്നും പറഞ്ഞിട്ട് ഹിരണ്യാക്ഷവധാണ്ട് ഉപസംഹരിക്കുകയാണ് മൈത്രേയ മഹർഷി. അപ്പോഴോ വാസ്തവത്തിൽ എന്താണ് ഹിരണ്യാക്ഷത്വം? അവിടേക്ക് കൊണ്ടുവരണം. നമ്മളിലൊക്കെ ഉണ്ടത്ര ഈ സ്വഭാവം. ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം. സ്വർണത്തിലും ധനത്തിലും ലൗകിക ഭൗതിക ആ വസ്തുക്കളിലും മാത്രം ആസക്തി വെച്ചിട്ടുള്ളവരൊക്കെ ഹിരണ്യാക്ഷന്മാരാണ്. അക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയം എന്നും അർത്ഥമുണ്ട്, കണ്ണ് എന്നും അർത്ഥമുണ്ട്, രണ്ടർത്ഥമാണ്. അതിൽ കണ്ണ് മാത്രം ഏതിലാ വരിക, എപ്പോഴാണ് സ്വർണം കിട്ടുക, എപ്പോഴാണ് സമ്പത്ത് ഉണ്ടാക്കുക, ഇതിൽ മാത്രം ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നവരൊക്കെ ഹിരണ്യാക്ഷന്മാരാണ്. അപ്പം ആ ഹിരണ്യാക്ഷത്വം നശിപ്പിച്ചാലേ ആത്മീയ പുരോഗതിക്ക് നമുക്ക് അർഹതയുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം ഭൗതികത്തിനോടുള്ളതായ ലേശമൊരു മാറി നിൽക്കുക. നമ്മുടെ ആ ഗതിക്ക് നമ്മുടെ ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ പൂർവജന്മത്തിനനുസരിച്ചുള്ളത് യോഗക്ഷേമങ്ങൾ നമുക്ക് വരും. അതിനുവേണ്ടി ഒരുപാട് തലകുത്തി മറിഞ്ഞ് യത്നിക്കേണ്ടതില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ഈശ്വരഭജനത്തിൽ മനസ്സ് സദാ വ്യാപൃതമാക്കണം. അല്ലാണ്ട് ഈ ധനസമ്പാദനത്തിൻ്റെ പിന്നാലെയോ ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെയോ മാത്രം പോയാൽ അവന് വീണ്ടും വീണ്ടും ജനിക്കും മരിക്കും ജനിക്കും മരിക്കും ചെയ്ത് ഭൂമിയിലത്തെ ദുഃഖങ്ങൾ അനുഭവിക്കാനിടവരും. അപ്രകാരം ഭൗതിക വസ്തുക്കളുടെ പിന്നാലെയുള്ള ഈ പ്രയാണം ഒന്ന് കുറയ്ക്കലാണ് ഹിരണ്യാക്ഷവധത്തിൻ്റെ തത്വം. ബാക്കിയൊരു ഭാഗം നമുക്ക് അടുത്ത ദിവസം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.